ഹായ്, ഇന്നൊരു വെറൈറ്റി സാധനമായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആട്ടുംതലൻ്റെ തവങ്ങൾ കഴിച്ചിരിക്കണം. എന്നാൽ അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാൻ വാ.
ആദ്യം ഇതൊന്ന് ക്ലീൻ ആക്കണം കേട്ടോ. നല്ല വെള്ളത്തിൽ കഴുകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കുറേ രോമങ്ങളുണ്ടാവും പുറത്തള്ളി നിൽക്കുന്നത്. അത് വയറ്റിനുള്ളിൽ പോയാൽ നല്ല വയറുവേദന ഉണ്ടാവും. അതുകൊണ്ട് നല്ലാണ്ട് ഉറപ്പ് വരുത്തുക ക്ലീൻ ആക്കിക്കുന്നത്. പിന്നെ ഒരു 4 വെല്ലുള്ളി എടുക്കുക, ഞാൻ ഒന്നേതി കാണിച്ചിട്ടുള്ളത്. അതുപോലെ 2 തക്കാളി ചോയ്സാണ്. തക്കാളി ചിലർ യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യം വലിയ പാത്രം എടുക്കുക ഇതേപോലെ. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം ഈ തല ഒന്ന് നല്ലാണ്ട് തിളപ്പിച്ചെടുക്കുക. ഇതിനുള്ളിൽ കുറച്ച് ഗട്ടുകളുണ്ടാവും, അതുകൊണ്ട് പോയി കിട്ടും. അല്ലാതെ തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതൊക്കെ അതിലേക്ക് ഇറങ്ങി വരും. അങ്ങനെ ഒന്നുകൊണ്ട് ചൂടാക്കി എടുത്ത് കഴിഞ്ഞാൽ ആ കുറച്ച് രോമങ്ങളാണ്ട് പോയി കിട്ടും. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഗട്ടുകളുണ്ട് പോയി കിട്ടും. പിന്നെ ആ വെള്ളമൊക്കെ മാറിയതിന് ശേഷം കുറച്ച് ഗീ ഒഴിക്കുക. ഗീയിൽ ഒഴിക്കണ ഓപ്ഷൻസ് ആണ്. വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക, സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുക, ഏതിലുണ്ടാക്കട്ടോ. ഞാൻ ഗീ എടുത്തത്. പിന്നെ നമ്മൾ ഒരു 8 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കുക, ഇഞ്ചി കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളൊരു 4 സവാള എടുത്തില്ല, അത് ആദ്യം വാട്ടിയാണ്ട് എടുക്കുക. ആ വാട്ടിയുണ്ടെങ്കിൽ ഒന്നുണ്ട് മുത്ത് വന്നതിന് ശേഷം തന്നെ കുറച്ച് ഇതേപോലെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതുകൊണ്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. കാരണം നമ്മൾ ഗീയാണ് ഉപയോഗിച്ചത്, അതുകൊണ്ട് തന്നെ നല്ലൊരു വെറൈറ്റി സ്മെല്ല് കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ഇനി ആവശ്യമുള്ള അതേപോലെ ഞാൻ യൂസ് ചെയ്യണത് ഗരം മസാലയും പിന്നെ അതുപോലെ അറബിക് Matton മസാല ഉണ്ട്, രണ്ടും കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടണം, കാരണം കൂടുതലാണ് നമ്മൾ ഓൾറെഡി ആദ്യം ഇട്ടുകൊണ്ടിട്ടാണ്. പിന്നെ ഇട്ട ഈ സാധനമാണ് അറബിക് മസാല. ഇത് നിങ്ങൾ ഇഷ്ടം പോലെ നാട്ടിൽ Matton മസാല കിട്ടുന്നില്ല, Matton മസാല ഇട്ടാൽ മതി. അതൊന്നുകൊണ്ട് ചൂടായി വന്നതിന് ശേഷം പിന്നെ തക്കാളിയും കൂടെ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം ഈ കുക്കർക്ക് തല അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. തല ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 8 വിസിൽ. ഇത് അത്യാവശ്യം നല്ല മൂപ്പുള്ള തലയാണ്, അതുകൊണ്ടാണ് നിങ്ങളെ പാകത്തിനനുസരിച്ച് എങ്ങനെയാണ് നോക്കുക. അതേപോലെ ഒന്ന് ചൂടായതിനു ശേഷം കുറച്ച് ഇതേപോലെ മസാല ഒക്കെ പാടാ തലയുടെ മുകൾ ഭാഗത്തിട്ടതിന് ശേഷം 8 വിസിലാണ്ട് അടിച്ചാണ്ട് എടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. തല അങ്ങോട്ട് റെഡി ആയി വരുമ്പോൾ തന്നെ വേറെ പാത്രം അങ്ങോട്ട് എടുക്കുക. അതിൽ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കിയതിന് ശേഷം ഇതേപോലെ ചീരുള്ളി ഇട്ടിട്ട് ഒരു 15 അല്ലെങ്കിൽ 20 അല്ലി ചീരുള്ളി ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഒന്ന് ആയി വരുന്ന ടൈമിൽ തന്നെ നമ്മൾ കുക്കറിൻ്റെ മസാല ഉണ്ടല്ലോ നമ്മളത് ഉണ്ടാക്കിയ ആ മസാലത്തെ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ല മസാല കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് കറാമ്പട്ട ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് Matton മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ, ഇതിലേക്ക് ഫ്ലേവർ മസാല കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ തല ഇതിക്കാണ്ട് ഇറക്കിയ ശേഷം മുകളിൽ നല്ല കുരുമുളകാണ്ട് ഇട്ട് കൊടുക്കുക. നല്ല സ്മെല്ലാണ് കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഒരു 15 മിനിറ്റിൻ്റെ അടുത്ത് വേവിക്കാണ്ടാവും. നിങ്ങളെ തലൻ്റെ എങ്ങനെ വേവ് അതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മസാല മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ അപ്പോൾ നല്ല മീറ്റിലാണ്ട് ജ്യൂസി നിൽക്കും കേട്ടോ. നല്ല സെറ്റായി നിൽക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ മുകൾ ഭാഗം ഒരു ഡ്രൈ ആയ ഫീലാണ് ഉണ്ടാവുക. ഇങ്ങനെ മസാല മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ കാര്യം ശ്രദ്ധിക്കുക, നല്ല തീ ഇട്ട് കൊടുക്കുക. ഇത് ചെറിയൊരു തീ മാത്രം പാടുള്ളൂ. തീ കൂടി കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും, കരിയൊക്കെ ഉണ്ടാവും. നമ്മളറിയില്ല ഈ തലൻ്റെ അടിഭാഗത്ത് എന്താ നടക്കുന്നുള്ളത്. ആ ടൈമിൽ എല്ലാ ഭാഗത്തും ഇതാവും. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഓപ്ഷൻസാണ്. ചിലർക്ക് ഈ സ്മെല്ല് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ചപ്പും പൊതിയും ഇട്ട് കൊടുക്കുക. പിന്നെ അങ്ങോട്ട് ടേസ്റ്റ് ഇതൊക്കെ സംഭവം.
ഞാൻ കഴിക്കൂലെന്നൊക്കെ വെല്ലു വിളിച്ചിരുന്നു, പക്ഷെ അതിൻ്റെ സ്മെല്ലുകൊണ്ട് കഴിക്കാതിരിക്കാൻ പറ്റണില്ല. ആദ്യമായിട്ട് ആട്ടുംതല ട്രൈ ചെയ്യാൻ പോവാണ്. ടേസ്റ്റ് നോക്കട്ടെ.
എങ്ങനെയുണ്ട് മസാല?
നല്ല ടേസ്റ്റ്, അടിപൊളി.
ബിസ്മില്ലാ.
നാവ് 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 മോനെ നാവ്. മസാല ഒരു രക്ഷയില്ല കേട്ടോ, എരിവില്ല, നല്ല കിടിലൻ ടേസ്റ്റ്. ബാക്കി ഞങ്ങൾക്ക് പൊളിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, രണ്ട് പീസാക്കി മാറ്റി കണ്ടാ സെൻറ്റർ കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടില്ല കേട്ടോ. ഇതിൻ്റെ നാവ് നമ്മൾ നേരത്തെ സാമ്പിൾ അടിച്ച നാവ് ഇതാ. പിന്നെ നമ്മളിതിൻ്റെ പല്ല് കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചിക്കണേ. ഏയ് വൈമൊക്കെ നല്ല അടിപൊളി പീസ് ഉണ്ട് കാണാം സൈഡിലൊക്കെ. ഇതാണ് മസാല, ഒരു രക്ഷയില്ല കേട്ടോ. അത് ഇനി മസാലയും കൂട്ടി അടിക്കാതെ ഇങ്ങനെ കുബൂസ് വിത്ത് മസാല, അങ്ങനെ ഒരു മസാല ഇട്ട് മുക്കിയിട്ട് നേരെ ഇങ്ങോട്ട് വേണ്ട ഇതിൻ്റെ എടുക്കും മസാല. എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് തലച്ചോറിൻ്റെ ഒരു പീസും പാടെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ, മിക്സ് ചെയ്തിട്ട് ആയ് ഇങ്ങനെ ഒരു കടിയാണ് കടിക്കണം, കാണിച്ചു തരാം. ഓ ഒരു രക്ഷയില്ല മസാല. തീരുമാനമാക്കണം കേട്ടോ. ഓക്കെ.